വെള്ളത്തുവൽ പഞ്ചായത്തിലെ കുടുക്കാസിറ്റി കഴുതച്ചാൽ പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷം. കഴിഞ്ഞ ദിവസവും പ്രദേശത്തെ വീട്ടുമുറ്റത്ത് വരെയെത്തിയ കാട്ടാന വ്യാപക നാശം വരുത്തി. കഴുതച്ചാൽ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് ഒരുവിധ പ്രതിരോധ മാർഗങ്ങളും ഇല്ലാത്തതാണ് കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് എത്താൻ കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
കാട്ടാന ശല്യമില്ലാത്ത ഒരു ദിവസം പോലും ഹൈറേഞ്ചിലില്ലാത്ത സാഹചര്യമാണ്. നിലവിൽ ഏറ്റവും കൂടുതൽ കാട്ടാന ശല്യം നേരിടുന്ന പ്രദേശങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ് വെള്ളത്തുവൽ പഞ്ചായത്തിലെ 16-ാം വാർഡിൽ ഉൾപ്പെടുന്ന കുടുക്കാസിറ്റി കഴുതച്ചാൽ മേഖല. പ്രദേശത്തെ പട്ടയഭൂമിയിലാണ് കാട്ടാനകളെത്തി തമ്പടിച്ച് വ്യാപക നാശം വിതയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഇവിടെ എത്തിയ കാട്ടാന വ്യാപകമായ നാശനഷ്ടം വരുത്തി.
ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡ് കൈതച്ചാൽ പ്രദേശത്ത് കാട്ടാന ശല്യം അതിരൂക്ഷമാണ്. ഇവിടെ താമസിക്കുന്ന പാവപ്പെട്ടവരായ കൃഷിക്കാരുടെ കൃഷിയിൽ ഭൂമിയിലുള്ള ഏലം, കുരുമുളക്, ജാതി, വാഴ മുതലായ കൃഷികളെല്ലാം എല്ലാ ദിവസവും കാട്ടാന നശിപ്പിച്ച് കളയുക. സാധാരണക്കാരായ ഇവർക്ക് ഇവിടെ നിന്ന് മാറി താമസിക്കാൻ മറ്റു സ്ഥലങ്ങളില്ല. നിരന്തരമായ ആനയുടെ ശല്യം മൂലം ഇവർക്കിവിടെ അധിവസിക്കാൻ കഴിയാത്ത ദയനീയമായ സ്ഥിതിയാണുള്ളത്.
നാളുകളായി തുടരുന്ന കാട്ടാന ശല്യത്തിന് പ്രതിരോധ മാർഗങ്ങൾ ശക്തമാക്കേണ്ടതിന്റെ സാഹചര്യവും ജനങ്ങളുടെ അവസ്ഥയുമടക്കം നേരിട്ടെത്തി മനസ്സിലാക്കി പനംകുട്ടി ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർക്കും DFOയ്ക്കും റിപ്പോർട്ട് ചെയ്തെന്ന് മനുഷ്യ വന്യജീവി ലഘൂകരണ കോർഡിനേഷൻ കമ്മിറ്റി അംഗം കെ ബുൾബേന്ദ്രൻ പറഞ്ഞു.
വർഷങ്ങളായിട്ട് താമസിക്കുന്ന ഇത് പട്ടയപ്പറമ്പാണ്. ഇവിടെയുള്ള ആളുകൾ നിരന്തരം രാത്രി സമയങ്ങളിൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ പകലും ഇവിടെ ആന വന്നിട്ട് ഇതിലെ ട്രെഞ്ച് നികത്തിയിട്ട് ആന കയറി വന്ന് കായ്ച്ച ഏലമെല്ലാം ചവിട്ടി അരച്ചിട്ടിരിക്കുകയാണ്. അതുപോലെ വാഴ. ഇവർ തന്നാണ്ട് വിള കൃഷി ചെയ്ത് ജീവിച്ചിരുന്നവരാണ്. അപ്പോൾ ഇത് പന്നിയുടെ ശല്യം വന്നപ്പോൾ അത് നിർത്തിയിട്ട് അവർ ഏലകൃഷിയിലേക്ക് തിരിഞ്ഞു. ആ ഏലമാണ് ഇപ്പോൾ ആന കഴിഞ്ഞ രാത്രിയിൽ വന്നത്. കഴിഞ്ഞ രാത്രി മാത്രമല്ല, ഒന്നരാടം ആന വന്ന് ഇതെല്ലാം നശിപ്പിക്കുകയാണ്. അപ്പോൾ ഇവർ പറയുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ വിവരം അറിയിച്ചിട്ടും പഞ്ചായത്തിൽ അറിയിച്ചിട്ടും യാതൊരു നടപടി. 2 വർഷമായിട്ട് ഇവിടെ ആനയുടെ ശല്യം രൂക്ഷമാണ്. അപ്പോൾ വനത്തിനോട് ചേർന്ന്
നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന ഇവിടെ മുമ്പ് പ്രതിരോധത്തിനായി ട്രെഞ്ച് നിർമ്മിച്ചിരുന്നു. വർഷങ്ങൾ പിന്നിട്ടതോടെ ട്രെഞ്ച് മണ്ണിടിഞ്ഞു വീണും മറ്റുമായി നികന്ന അവസ്ഥയിലാണ്. ഇതോടെ പ്രതിരോധ മാർഗങ്ങൾ ഒന്നുമില്ലാത്ത സാഹചര്യം. പ്രദേശത്ത് പ്രായോഗികമായ തരത്തിൽ സോളാർ ഫെൻസിംഗ് പോലുള്ള പ്രതിരോധ മാർഗങ്ങൾ നടപ്പിലാക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. Cityvision, Vellathooval.